എന്താണ് ഹെപ്പറ്റൈറ്റിസ് എ? നമ്മുടെ നാട്ടിൽ പരക്കെ കണ്ടുവരുന്ന മഞ്ഞപ്പിത്തമാണ് ഹെപ്പറ്റൈറ്റിസ് എ. പ്രധാനമായും വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് ഈ രോഗം പകരുന്നത്. ലോകത്തിൽ ഒരു വർഷം 14 ലക്ഷം പേർക്ക് ഹെപ്പറ്റൈറ്റിസ് എ പിടിപെടുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഫീക്കോ ഓറൽ എന്നാണ് ഈ പകർച്ചവ്യാധി അറിയപ്പെടുന്നത്. അതായത് ഈ പകരുന്ന രീതിയാണ് faeco oral route. Hepatitis A വഴിയുണ്ടാവുന്ന മഞ്ഞപ്പിത്തം ഭയക്കേണ്ട ഒന്നല്ല. എന്നാൽ അതിജീവനശേഷിയുള്ള വൈറസുകളാണിവ. കാലാവസ്ഥാ മാറ്റങ്ങൾ പോലും അതിജീവിക്കാനുള്ള ശക്തി ഇവയ്ക്കുണ്ട്. ഒരേ സ്രോതസ്സിൽ നിന്ന് തുടങ്ങി പലരെയും ഒരേ സമയം ബാധിക്കുന്ന രോഗമായി ഇത് മാറുന്നു. ശുചിത്വം. ശുചിത്വമില്ലായ്മയാണ് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് പകരുന്നതിന് പ്രധാന കാരണം. രോഗം ബാധിച്ച വ്യക്തിയുടെ മലത്തിൽ ധാരാളം വൈറസുകൾ അടങ്ങിയിട്ടുണ്ട്. രോഗി തുറസായ സ്ഥലങ്ങളിൽ മലവിസർജനം നടത്തുന്നത് അപകടമാണ്.